Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭരണഘടനാ ഭേദഗതികളെ കുറിച്ചിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഏത് പരീക്ഷകളായിക്കോട്ടെ, കോമ്പറ്റേറ്റീവ് എക്സാംസ്, ഇപ്പൊ എസ് എസ് സി ആയിക്കോട്ടെ, പി എസ് സി ആയിക്കോട്ടെ, ആർ ആർ ബി ആയിക്കോട്ടെ, ഭരണഘടനാ ഭേദഗതി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഭാഗമാണെന്ന് നമുക്കറിയാം. അതിൽ നിന്നും തെരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഭരണഘടനയിൽ തിരുത്തലുകളോ ഒഴിവാക്കലുകളോ കൂട്ടിച്ചേർക്കലുകളോ വരുത്തുന്നത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഭരണഘടന ഭേദഗതി. പാർലമെന്റിലെ സവിശേഷ ഭൂരിപക്ഷത്തിന് പുറമെ സംസ്ഥാന നിയമസഭകളിൽ പകുതി എണ്ണത്തിന്റെ അധികാരം കൂടി വേണ്ടിവരുന്ന ഭരണഘടനാ ഭേദഗതി വിഷയങ്ങൾക്ക് ഉദാഹരണം ഏതാണ്? സുപ്രീം കോടതി, ഹൈക്കോടതികൾ എന്നിവയെ സംബന്ധിക്കുന്ന വ്യവസ്ഥകൾ. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന ഉൾക്കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? ദക്ഷിണാഫ്രിക്ക. രാഷ്ട്ര നിർദ്ദേശക തത്വങ്ങളിൽ ഭേദഗതി വരുത്തേണ്ട പക്ഷം ഏത് തരത്തിലുള്ള അംഗീകാരമാണ് ഭരണഘടനാ ഭേദഗതിക്ക് വേണ്ടത്? പാർലമെന്റിന്റെ ഇരു സഭകളുടെയും സവിശേഷ ഭൂരിപക്ഷം ആവശ്യമാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള പാർലമെന്റിന്റെ അവകാശം, അതിനുള്ള നടപടിക്രമം എന്നിവ പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം മുന്നൂറ്റി അറുപത്തി എട്ട്. ഭരണഘടന ഭേദഗതി ബിൽ അവതരിപ്പിക്കാൻ കഴിയുന്നത് പാർലമെന്റിലെ ഏത് സഭയിലാണ്? ഇരു സഭകളിലും. ഏതെങ്കിലും ഒരു ഭരണഘടനാ ഭേദഗതി നിയമം ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് കണ്ടാൽ ആ നിയമത്തെ അവസാധുവാക്കുവാൻ അധികാരമുള്ളത് ആർക്കാണ്? ജുഡീഷ്യറിക്ക്. ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഭാഗം ഇരുപത്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്, ഭരണഘടനയിലെ ഏഴാം പട്ടികയിലെ ലിസ്റ്റുകൾ എന്നീ വിഷയങ്ങളുടെ ഭേദഗതിക്ക് നിയമനിർമ്മാണ സഭകളുടെ ഏത് വിധത്തിലുള്ള അംഗീകാരമാണ് വേണ്ടത്? പാർലമെന്റിന്റെ സവിശേഷ ഭൂരിപക്ഷത്തിനു പുറമെ സംസ്ഥാന നിയമസഭകളിൽ പകുതി എണ്ണത്തിന്റെ കൂടി അധികാരം ആവശ്യമാണ്. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആരിൽ മാത്രമാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? ആരിൽ മാത്രമാണ്? പാർലമെന്റിൽ മാത്രമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സംസ്ഥാന പട്ടികയിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയ വിഷയങ്ങൾ ഏതെല്ലാമാണ്? വിദ്യാഭ്യാസം, വനം, അളവു തൂക്കങ്ങൾ, വന്യജീവി സംരക്ഷണം തുടങ്ങിയവ. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഒരു പാർട്ടിക്ക് മറ്റൊരു പാർട്ടിയിൽ ലയിക്കാൻ പാർട്ടിയുടെ ആകെ സാമാജികരിൽ എത്ര പേർ അനുകൂലിക്കണം? മൂന്നിൽ ഒന്ന് സാമാജികർ. വിപുലമായ മാറ്റങ്ങൾ ഭരണഘടനയിൽ വരുത്തിയതിനാൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുകൂടി വിളിക്കപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി. അടിയന്തരാവസ്ഥയുടെ കാരണങ്ങൾ പറയുന്ന മുന്നൂറ്റി അമ്പത്തിരണ്ടാം അനുച്ഛേദത്തിൽ ആഭ്യന്തര കലാപം എന്നതിന് പകരം സായുധ വിപ്ലവം എന്നാക്കി മാറ്റിയ ഭേദഗതി ഏതാണ്? നാൽപ്പത്തി നാലാം ഭേദഗതി. ജീവനുള്ള ഒരു ഭരണഘടന വളർച്ചയുള്ളത് ആകണം എന്ന് ഏത് ഭരണഘടനാ ഭേദഗതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നായാണ് പറഞ്ഞിരിക്കുന്നത്? നാൽപ്പത്തി രണ്ടാം ഭേദഗതി. ഇന്ത്യയുടെ വോട്ടിംഗ് പ്രായം പതിനെട്ട് വയസ്സാക്കി കുറച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മാർച്ച് ഇരുപത്തി എട്ടിലെ ഭരണഘടനാ ഭേദഗതി ഏതാണ്? അറുപത്തി ഒന്നാം ഭേദഗതി. ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിന് ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഉണ്ടായിരുന്ന സീറ്റ് സംവരണം നിർത്തലാക്കിയത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? നൂറ്റി നാലാം ഭേദഗതി. എഴുപത്തി നാലാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത പട്ടിക ഏതാണ്? പന്ത്രണ്ടാം പട്ടിക. മൗലിക അവകാശങ്ങളെ ഉൾക്കൊള്ളുന്ന ഏത് അനുച്ഛേദത്തിലാണ് സഹകരണ സംഘങ്ങൾ എന്ന വാക്ക് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? അനുച്ഛേദം പത്തൊമ്പത്. എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിൽ വന്ന വർഷം എന്നാണ്? രണ്ടായിരത്തി രണ്ട്. നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലിക കടമകളെ ഉൾക്കൊള്ളുന്ന ഭാഗം ഏതാണ്? ഭാഗം നാല് എ. കൂറുമാറ്റ നിരോധന നിയമം പ്രാബല്യത്തിൽ വരുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? അമ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി. വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണം എന്നത് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണ്? നാൽപ്പത്തി രണ്ടാം ഭേദഗതി.
സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തി നാലാം ഭേദഗതി. അമ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ കൂറുമാറ്റ നിരോധനവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ അടങ്ങുന്നത് ഏത് പട്ടികയിലാണ്? പത്താം പട്ടിക. ഭരണഘടനാ ഭേദകളിൽ ഭേദഗതികളിൽ ഒന്നും കോടതികളിൽ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന വ്യവസ്ഥ ചെയ്ത ഭേദഗതി ഏതാണ്? നാൽപ്പത്തി രണ്ടാം ഭേദഗതി. രണ്ടായിരത്തി പന്ത്രണ്ട് ജാനുവരി പന്ത്രണ്ടിന് പ്രാബല്യത്തിൽ വന്ന തൊണ്ണൂറ്റി ഏഴാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ വാക്ക് ഏതാണ്? സഹകരണ സംഘങ്ങൾ. ഇന്ത്യയിലെ പഞ്ചായത്തുകൾക്ക് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി ഏതാണ്? എഴുപത്തി മൂന്നാം ഭേദഗതി. ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന്. ഇന്ത്യയിൽ നഗരപാലിക നിയമം നടപ്പിലാക്കാൻ കാരണമായ ഭരണഘടനാ ഭേദഗതി ഏതാണ്? എഴുപത്തി നാലാം ഭേദഗതി. ആറു വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കെല്ലാം സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ ആണ്. എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മാറ്റം വരുത്തിയ നിർദ്ദേശക തത്വങ്ങളിലെ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം നാൽപ്പത്തി അഞ്ച്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള സീറ്റ് സംവരണം പത്ത് വർഷത്തേക്കു കൂടി ദീർഘിപ്പിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? നൂറ്റി നാലാം ഭരണഘടനാ ഭേദഗതി. ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ട ഏക സന്ദർഭം ഏത്? നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി. മൗലിക കടമകൾ ഉൾപ്പെടുന്ന ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം അമ്പത്തി ഒന്ന് എ. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കേരള നിയമസഭയിൽ അയോഗ്യനാക്കപ്പെട്ട ആദ്യത്തെ അംഗം ആരാണ്? ആർ ബാലകൃഷ്ണപിള്ള. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ഏത് ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തി രണ്ടാം ഭേദഗതി. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യനാക്കപ്പെട്ട ആദ്യ ലോക്സഭാ അംഗം ആരാണ്? ലാൽദു ഹോമ. നിലവിൽ ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ് എയിൽ ഉൾപ്പെടുന്ന സ്വത്തവകാശം ഏതുതരം അവകാശ അവകാശത്തിന് ഉദാഹരണമാണ്? ഭരണഘടനാപരമായ അവകാശം.
നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയ പദങ്ങൾ ഏതെല്ലാമാണ്? സോഷ്യലിസം, സെക്യുലർ, ഇന്റഗ്രിറ്റി തുടങ്ങിയവ. ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി നിലവിൽ വരാൻ കാരണമായ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി. വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി. പഞ്ചായത്തുകൾ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയുള്ള ഉള്ളവയെ ഉൾപ്പെടുന്ന ഭാഗം ഏതാണ്? ഭാഗം ഒമ്പത്. ഒന്നും കൂടെ പറയാം. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയുള്ളവ ഉൾപ്പെടുന്നത് ഏത് പാർട്ടിലാണ് എന്നാണ് ചോദ്യം. പാർട്ട് ഒമ്പത്. നെക്സ്റ്റ് വൺ, എഴുപത്തി മൂന്നാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത പട്ടിക ഏതാണ്? പതിനൊന്നാം പട്ടിക. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രാബല്യത്തിലായ നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനാ പദവി നൽക നൽകപ്പെട്ട സ്ഥാപനം ഏതാണ്? ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ. ഭരണഘടനയുടെ പതിനൊന്നാം പട്ടികയിൽ ഉൾപ്പെടുന്ന ആകെ വിഷയങ്ങൾ ഏതെല്ലാമാണ്? ഇരുപത്തി ഒൻപത് വിഷയങ്ങൾ. മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം കേന്ദ്ര സർവീസിലും കേന്ദ്ര സ്ഥാപനങ്ങളിലും സാധ്യമാക്കുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതി. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭേദഗതികളെ കുറിച്ച് പറയുന്നത്. ഇനിയും ധാരാളം ഭേദഗതികളുണ്ട്. പ്രധാനപ്പെട്ട കുറച്ച് ഭേദഗതികളാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്തത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായി പഠിക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായി എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ബെൽ ഐക്കൺ കൂടി നിങ്ങളൊന്ന് എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.